നമസ്കാരം, welcome back to my YouTube channel. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഇത് എനിക്ക് മാറിയിട്ടില്ല. അമ്മേനെയും അനിയത്തിനെയൊക്കെ വിട്ട് വന്നിട്ടുള്ളൊരു ആ ഒരു ഇത് അത് എപ്പോഴും പോയിട്ട് വന്നാലും എനിക്ക് ആ ഒരു ലാഗ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് പയ്യെ പയ്യെ അതൊന്ന് ശരിയായി വരൂ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇഡ്ഡലി ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അമ്മ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അമ്മ അമ്മയാണ് വെജിറ്റബിൾസൊക്കെ വേവിച്ച് വെച്ചത്. അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്കയും തക്കാളിയും എല്ലാം ഒരുമിച്ചാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊന്ന് കടുപൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയാവും. അപ്പോൾ കഴിച്ചിട്ട് വേണം എനിക്ക് ആലപ്പുഴയ്ക്ക് പോവാൻ. ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവേനെ സ്കൂളിൽ ചേർത്ത് ചേർത്തു എൽ കെ ജിയിൽ. അപ്പോൾ ബാഗും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. സ്കൂളിലത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാൻ പോ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. മഴയാണ്, എന്താവുമെന്ന് എനിക്കറിഞ്ഞൂടാ. നല്ല മഴയുണ്ട് ഇവിടെ. അപ്പോൾ മഴയത്ത് വേണം പോവാൻ. അപ്പോൾ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, വാവനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. കൊണ്ടുപോയി കഴിഞ്ഞാൽ മഴയുമാണ്, അതുപോലെ സമയമെടുത്ത് ഒന്നും മേടിക്കാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ എൻ്റെ വണ്ടി ഇന്ന് സർവീസ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് സർവീസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ബാക്കി ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ബാഗും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാം നോക്കിയെടുക്കുന്ന ധൃതിയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അത് അത് കാണിച്ചു തരാം ബാഗും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ തിരിച്ച് വരുന്ന വഴിക്ക് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കറി വേണമായിരുന്നു, വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പച്ചക്കറിയെല്ലാം മേടിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ആലപ്പുഴ എത്തി. സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി കൊടുത്തു. എന്നിട്ട് അവിടെ ഞാൻ രണ്ട് രണ്ടര മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്തു. വണ്ടി മേടിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞാനൊരു ലൈം കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. ലഞ്ചിനൊന്നും കഴിച്ചില്ല. ലഞ്ചിനിന്ന് കഴിച്ചത് ഒരു കോഫിയും പിന്നെ ഒരു മീറ്റ് റോളുമാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ലഞ്ചായിരുന്നത്. ഫുൾ അലച്ചിലും പിഴിച്ചിലും ഒക്കെ ആയതുകൊണ്ട് ഞാൻ ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ നിന്നില്ല, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം നല്ല മഴയായിരുന്നു. നോക്കി നല്ല മഴ, വെള്ളമെല്ലാം കയറിയിട്ടുണ്ട്. ഉടനെ തന്നെ വീടിൻ്റെ മുറ്റത്തൊക്കെ നല്ല വെള്ളമാവും. അപ്പോൾ സ്കൂളിൽ പോ സ്കൂളിൽ പോക്കൊക്കെ എന്താവുമെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ദാ ഈ ഒരു പയറില്ലേ, നമ്മുടെ നീളം പയർ, വള്ളിപ്പയർ, നമ്മളവിടെ വള്ളി വള്ളിപ്പയറെന്നാണ് കേട്ടോ പറയുന്നത്. വള്ളിപ്പയർ വാങ്ങിച്ചിട്ടുണ്ട്. ക്യാരറ്റ്, അതുപോലെ ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ്. വെളുത്തുള്ളി ഒട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വെളുത്തുള്ളിയും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
നല്ല ഫ്രഷ് പച്ചക്കറിയായിരുന്നു കേട്ടോ. നല്ല ക്ലീൻ ആയിരുന്നു. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കാണുമ്പോഴേ അറിയാം നല്ല ക്ലീൻ ആയിട്ടുള്ള പച്ചക്കറിയായിരുന്നു. പിന്നെ എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഇപ്പോൾ കിലോ കണക്കിന് തന്നെ എടുക്കണമെന്നില്ല. നമുക്ക് ആവശ്യത്തിന് എടുത്തൊരു കവറിനകത്താക്കിയിട്ട് അത് അവർ തൂക്കി അതിൻ്റെ റേറ്റാണ് ഇടുന്നത്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ സാധാരണ ചങ്ങനാശ്ശേരിയിലാണ് ഇതുപോലെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണത്. അവിടെ ഇങ്ങനെ ഒരാൾ നിൽക്കും, ഇങ്ങനെ പറ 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. നമുക്കൊന്ന് ആലോചിക്കാൻ പോലും ടൈം തരില്ല. അതുകൊണ്ട് എഴുതിയെടുത്തിട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഷോപ്പിംഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മുന്നേ ഞാൻ ഒരു തവണ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഞങ്ങൾ ആലപ്പുഴയല്ല, കൂടുതലും നമുക്ക് എളുപ്പം ചങ്ങനാശ്ശേരിയാണ്. ബസ്സിൽ പതിനെട്ട് രൂപയുള്ളൂ. പിന്നെ ആലപ്പുഴ വരണമെങ്കിൽ വണ്ടിയിൽ തന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വണ്ടി ഓടിക്കണം. അതുകൊണ്ട് ഞങ്ങൾ അധികം ആലപ്പുഴ ടച്ച് ചെയ്യാറില്ല. ഞങ്ങൾ കൂടുതലും ചങ്ങനാശ്ശേരിയിലാണ് പോയിട്ട് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറിവേപ്പില വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ആവശ്യത്തിന് എടുത്തോ, പൈസയൊന്നും തരണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അതിൽ നിന്ന് നോക്കി നല്ല നല്ല ഇലയുള്ളത് നോക്കിയിട്ട് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇറുത്ത് ഒരു പ്ലാസ്റ്റിക് കവറിനാക്കി കവറിനകത്താക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് വാവയ്ക്ക് വാങ്ങിച്ച ബാഗും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഈ ഒരു ബാഗാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഈ ഒരു കളർ എടുത്തതെന്ന് വെച്ചാൽ പെട്ടെന്ന് അഴുക്കായാൽ അറിയാൻ പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡാർക്ക് കളർ നോക്കിയെടുത്തത്. ബ്ലൂ ആണ്. അപ്പോൾ പിങ്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്കായി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പിങ്കൊന്നും എടുക്കാത്തത്. പിന്നെ ലഞ്ചൊക്കെ കൊണ്ടുവന്ന ആ ഒരു കുഞ്ഞു ബാഗില്ലേ, അത് പിങ്ക് കളറാണ് കേട്ടോ എടുത്തത്. എനിക്ക് അവിടെ ഉള്ളതിൽ ഇച്ചിരി ഇഷ്ടപ്പെട്ടത് അതായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അതെടുത്തു. അപ്പോൾ ഇത് നമുക്ക് ലഞ്ചും സ്നാക്സും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ബാഗാണ്. ഞാൻ എല്ലാം കൂടി ഒരു ബാഗിനകത്താക്കിയിട്ട് തോളിൽ തൂക്കിയിട്ട് കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ബാഗ് വാങ്ങിച്ചത്. ഇത് യൂസ് ആവുമെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. കൊടുത്ത് നോക്കാം, ആൾക്ക് രണ്ടും ഹോൾഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കൊണ്ടുപോട്ടെ. അപ്പോൾ ദാ ഈ ഒരു ലഞ്ചും സ്നാക്സൊക്കെ കൊണ്ടുപോകാൻ ഈ ഒരു ബാഗ് വാങ്ങിച്ചു. പിന്നെ ലഞ്ച് ബോക്സ് തൈ അതാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ നാട്ടിൽ പോയപ്പോൾ ലുലു മാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു. ഡിസ്കൗണ്ടൊക്കെ ഇട്ടിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ ഇത് കാസ്ട്രോളിൻ്റെ ടൈപ്പ് ചൂട് നിൽക്കുന്നതാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. എനിക്ക് തോന്നുന്നു വലിയതാണെന്ന് തോന്നുന്നു. ഒരു ദിവസം കൊണ്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് അത് പറ്റിയില്ലെങ്കിൽ നമുക്ക് ചെറിയൊരെണ്ണം മേടിക്കാമെന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്നാക്സൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബോക്സാണ്. അവിടെ സ്നാക്സ് കൊണ്ടുപോകണം പത്ത് മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. L K G U K G പിള്ളേർക്ക് മാത്രം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബോക്സ് മേടിച്ചു. ഇത് നമുക്ക് രണ്ട് വർഷത്തേക്ക് യൂസ് ചെയ്യാം, ഇനി വേറെ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മുടെ പെൻസിൽ ബോക്സാണ്.
പെൺകുട്ടിയായതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഈ ലേ ഗേൾസിൻ്റെ പടമുള്ളതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഇത് രണ്ടിങ്ങനെ ഇതുപോലെയുണ്ട്. വലിയ പെൻസിലും സ്കെയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പുറത്തൊരു കുഞ്ഞ് റബ്ബറും കട്ടറും ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ മാളിൽ നിന്ന് എടുത്തതാണ്. ഇതിനകത്ത് രണ്ട് സെറ്റ് പെൻസിലുണ്ട്. രണ്ടും രണ്ട് ടൈപ്പ് പെൻസിലാണ്. പത്തെണ്ണം വീതമുണ്ട് കേട്ടോ. ടോട്ടൽ ഇരുപത് പെൻസിൽ. പിന്നെ ദാ ഈ ഒരു സ്കെയിലുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു റബ്ബർ, കളറിൻ്റെ റബ്ബർ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു വലിയൊരു റബ്ബറല്ലേ, അത് ഒരെണ്ണം. പിന്നെ ഇത് നമ്മുടെ കട്ടറാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും റബ്ബറുണ്ട്. അപ്പോൾ റബ്ബർ ഇനി കുറച്ച് നാളത്തേക്ക് വാങ്ങണ്ട എന്നാണ് എൻ്റെ ഒരിത്. പക്ഷേ വാങ്ങേണ്ടി വരും, വാവയുടെ കാര്യമാണ്. അപ്പോൾ ഇത് മേടിച്ചു. പിന്നെ ദാ ഈ ഒരു വാട്ടർ ബോട്ടിലാണ് വാങ്ങിച്ചത്. എനിക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ എനിക്ക് ഇപ്പോഴൊരു സംശയം എന്ന് വെച്ചാൽ നമ്മുടെ ട്യൂബ് പോലെയില്ലേ, സിപ്പ് ചെയ്ത് കുടിക്കുന്ന, അതിനകത്ത് അഴുക്ക് കയറി കയറിയാൽ അറിയാൻ പറ്റും. മുന്നേ ഞാൻ വാവയ്ക്ക് ഇങ്ങനത്തെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊരു ചെറിയൊരു ഒരിതുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ബുക്സ് മേടിച്ചു. ബുക്സ് എനിക്ക് മൊത്തം കിട്ടിയില്ല, ഒരു ആറ് ആറ് ബുക്സ് മാത്രമേ കിട്ടിയുള്ളൂ. ഇനിയും വാങ്ങാനുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു റെയിൻ കോട്ട് വാങ്ങിച്ചു. ഈ ഒരു കാലാവസ്ഥയിൽ റെയിൻ കോട്ട് വേണം, എനിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ വാവയും ഞാനുമായിട്ട് പോവുകയാണെങ്കിൽ വാവയ്ക്ക് വേണമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു നെയിം സ്ലിപ്പൊക്കെ ബാഗിൻ്റെ കൂടെ കിട്ടിയതാണ്. പിന്നെ ബ്രൗൺ പേപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്നൊരു കളർ കോഡ് തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ഗ്രീൻ ഇട്ടുകൊണ്ട് വരണമെന്ന്. പട്ടുപാവാട അല്ലെങ്കിൽ ഫ്രോക്ക് അല്ലെങ്കിൽ ടീഷർട്ടും സ്കേർട്ടും. അപ്പോൾ എനിക്ക് പട്ടുപാവാട എടുക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഗ്രീനിൽ വേറെ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് പട്ടുപാവാട എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് വാവയ്ക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബൈ.